അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ കേരള നേത്രബാങ്ക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നേത്രദാന വോളണ്ടിയേഴ്സ് സംഗമം നടത്തി. എൽ.എഫ് ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. Doctor Hilda Nelson, father Varghese Palatty, doctor Thomas Cherian, Sabu Paily, P J. Paul, Sijo Jose, Jayesh Parakkal എന്നിവർ സംസാരിച്ചു. നേത്രബാങ്ക് അസോസിയേഷൻ രൂപീകൃതമായിട്ട് 54 വർഷമായി. ഇതുവരെ 25,000-ത്തോളം പേരെ കാഴ്ചയുടെ ലോകത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവരുവാൻ സാധിച്ചതായും കഴിഞ്ഞ വർഷം മാത്രം 2000-ത്തോളം നേത്രപടലങ്ങൾ സ്വീകരിച്ചതായും ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ അറിയിച്ചു. C J. Joy, City Voice News Bureau.